പത്താമത് കലാദീപം പഠനോപകരണ വിതരണം Kottiyam C F T T I and L P സ്കൂളിൽ നടന്നു. അറിവിന്റെ ലോകത്തേക്ക് കാൽവയ്ക്കുന്ന കുരുന്നുകൾക്ക് കലാദീപം നൽകി വരുന്ന പഠനോപകരണ വിതരണം പത്താം വർഷവും പ്രൗഢഗംഭീരമായി നടന്നു. സ്കൂൾ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ വച്ചാണ് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. മുതിർന്ന പത്രപ്രവർത്തകൻ മങ്ങാട് സുബിൻ നാരായണൻ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൈമാറി.
അഖിലാണ്ട മണ്ഡലമണിയിച്ചൊരുക്കി അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി, പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീയെന്നും സുരഗോള ലക്ഷങ്ങളണിയിട്ടു നിർത്തി അവികല സൗഹൃദ ബന്ധം പുലർത്തി, അതിനൊക്കെ ആധാര സൂത്രമീണക്കി കുടികൊള്ളും സത്യമേ ശരണം നീയെന്നും ദുരിതങ്ങൾ കൂത്താടുമുലകത്തിൽ നിന്റെ പരിപൂർണ തേജസ്സു വിളയാടി കാൺമാൻ ഒരു ജാതി ഒരു മതമൊരു ദൈവമേവം പരിശുദ്ധ വേദാന്തം സഫലമായി തീരാൻ അഖിലാധിനായക തവ തിരുമുമ്പിൽ അഭയമായി നിത്യവും പണിയുന്നു ഞങ്ങൾ. സമരാതി തൃഷ്ണകളാകവേ നീക്കി സമതയും ശാന്തിയും ക്ഷേമവും തിങ്ങി ജനതയും ജനതയും കൈകോർത്തിണങ്ങി ജനിത സൗഭാഗ്യത്തിൻ ഗീതം മുഴങ്ങി നരലോകമേ പേരുമാനന്ദം തേടി വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി, വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി, വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി.
ചടങ്ങിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ്, സ്കൂൾ അധ്യാപികയും കലാദീപം അംഗവുമായ സിന്ധ്യ റൊസാരിയോ എന്നിവരെ ആദരിച്ചു. കലാദീപത്തിന്റെ പ്രവർത്തനങ്ങൾ മികച്ചതാണെന്നും കലാദീപത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സ്കൂളിന്റെ എല്ലാ സപ്പോർട്ടുണ്ടാകുമെന്നും സ്കൂൾ ഹെഡ്മിസ്ട്രസ് പറഞ്ഞു. കലാദീപം പ്രവർത്തകരായ കാളിദാസൻ സുനിൽ, സുഭാഷ് പരവൂർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.